എന്തുവാടാ കാണിക്കുന്നേ?
കുഴപ്പമില്ലല്ലേ, നല്ല ടേസ്റ്റ് കിട്ടും.
കളയത്, കള കള കളത്.
എന്തിന്, നല്ല ടേസ്റ്റ് ഉള്ളതല്ലേ, നമുക്ക് വേറെ ആർക്കെങ്കിലും കൊടുക്കാം. അയ്യോ, നീയൊക്കെ എന്തിനാ അവിടെ ഉള്ളത്? നീയൊക്കെ എന്തിനാ വന്നേന്നെങ്കിലും നിങ്ങൾക്കറിയാവോ? ഇത്രയും തല്ലിപ്പൊളി നിലവാരമില്ലാത്തൊരു സീസൺ വേറെ bigboss ചരിത്രത്തിൽ, അതായത് ഈ malayalam ത്തിലല്ല, ഏത് ഭാഷ നോക്കിയാലും ഉണ്ടായിട്ടില്ല. കുറെ വിവരം ബോധമില്ലാത്ത കുറെ എണ്ണം. എടാ കുറെ ഞാൻ ചോദിക്കുന്ന ഇത്രേ ഉള്ളൂ, നിങ്ങൾക്ക് കുറെ ഒച്ച വെച്ചാലും വെറുതെ വഴക്കിട്ടാലും അങ്ങ് അതാണോ ബിഗ് ബോസിന്റെ ഗെയിം എന്ന് കരുതിയിരിക്കണേ? ഒരു ഒരു എന്താ പറയാ, കുറച്ചേലും വിവരം ബോധമുള്ള ഒറ്റ ഒരുത്തനും അതില്ല. എനിക്ക് തോന്നുന്നു അർജുനും ഋഷിയും ഇവരെ പോലുള്ള കുറച്ച് പേരുണ്ട്. അത് നമുക്ക് ഒരു നല്ല കണ്ടസ്റ്റന്റ് എന്ന് പറയാൻ പറ്റില്ല, കാരണം സ്ട്രോങ് ആയിട്ടുള്ള ഒറ്റ ഒരുത്തനും അതില്ല. പിന്നെ അടാറായിട്ട് ഒരു കോമഡി പീസ് ഉണ്ടായിരുന്നു, ഇത് രതീഷ് കുമാർ അല്ലേ? രതീഷ് കുമാർ
നീ വന്നാലും പോയാലും ഉണ്ടാ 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 ഉണ്ടാ.
പുള്ളിക്കാരൻ വന്നിട്ട് റോബിനെ കളിച്ചത്, റോബിനെ അനുകരിച്ച് റോബിനാവാൻ നോക്കി. ബിഗ് ബോസിന് പ്രേക്ഷകർക്ക് അത് വല്ലാണ്ട് ഇഷ്ടമായതുകൊണ്ട് അടുത്ത ആഴ്ച തന്നെ പുറത്താക്കി.
നീ വന്നാലും പോയാലും ഉണ്ടാ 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 ഉണ്ടാ.
അവിടെ ഉള്ള എല്ലാം ഇത് തന്നെ, അതായത് നേരത്തെ ഓരോരുത്തർ ചെയ്തു വെച്ച കാര്യങ്ങൾ അതേപടി ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നു. അവിടെ ആക്ടിങ് അത്രേ പറയാൻ പറ്റൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് ചെയ്തു വെച്ചത് അവർ വന്ന് ചെയ്യുന്നു, അല്ലാതെ സ്വന്തമായിട്ട് നിലപാടോ സ്വന്തമായിട്ടൊരു ഗെയിം പ്ലാനും ഇല്ലാത്ത കുറേ നല്ല ആൾക്കാർ, നല്ല മാന്യതയുള്ള ആൾക്കാർ. രതീഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രതീഷ് വന്നിട്ട് വല്ലാണ്ട് ഒച്ച വെച്ച് പാട്ട് പാടി സന്തോഷിപ്പിച്ച് കുറേ ചെറിയ പ്രശ്നത്തിന് പോലും ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കി ഒന്ന് റോബിനാവാൻ നോക്കി. എന്തെങ്കിലും ചോദിക്കുമ്പോൾ പറയും പ്രഷറിന്റെ വേരിയേഷൻ. ലാലേട്ട അപ്പം തന്നെ കൊടുക്കേണ്ടത് കൊടുത്തു, അപ്പം തന്നെ പുറത്താക്കുകയും ചെയ്തു. അപ്പൊ പുള്ളിക്ക് മനസ്സിലായി ഇതല്ല ഗെയിം, ഇങ്ങനെ പോയാൽ ശരിയാവൂല. പക്ഷെ ഇപ്പോഴും അകത്തിരിക്കുന്ന കുറെ എണ്ണത്തിന് അയ്യോ. ഇനി അതെല്ലാം അവിടെ നിൽക്കട്ടെ. എന്താ മോനെ, ലവ് ആണാ? കാണുന്ന പ്രേക്ഷകർക്കും എനിക്കൊന്നേ ചോദിക്കാനുള്ളത്, ഇത് പ്രണയമാണോ അതോ കാമമാണോ? ശരിക്കും നിങ്ങൾ തമ്മിൽ എന്താണ്? വെറുതെ ഒരു സ്ട്രാറ്റജി പോലെ ചെയ്യുന്നതാണെങ്കിൽ പറയാം, വെറുപ്പീരാണ്. വെറുപ്പീരെന്ന് വെച്ചാൽ വന്നതുപോലും എന്തിനാന്നറിയാത്ത ജാസ്മിനും ജാസ്മിൻ്റെ പിറകെ നടക്കുന്ന ഗബ്രിയും.
ഇവർക്ക് രണ്ടുപേർക്കും ശരിക്കും ഇവര് bigboss ഒക്കെ കണ്ടിട്ടാണോ വന്നതെന്ന് പോലും ഡൗട്ടുണ്ട്. നിങ്ങൾ നേരത്തെ bigboss നോക്കിയറിയാം, അത് ഒരു സ്ട്രോങ് പ്ലെയർ എന്ന് പറയാൻ ഒരാളുണ്ടായിരുന്നു. അതിന് പറ്റിയ എതിരാളികളും ഉണ്ടായിരുന്നു. അഖിൽ മാരാർ, സാബു, രജിത് സാർ, പിന്നെ ഡോക്ടർ റോബിൻ മണിക്കൂട്ട, ഇങ്ങനെ കുറേ പേര് അവർക്ക് എതിരാളികളായ നല്ല കണ്ടസ്റ്റന്റ് സ്ട്രോങ് പ്ലെയേഴ്സ് ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം നമുക്ക് ഒരു ഞാൻ പബ്ലിക് ഒപ്പീനിയൻ പോകുന്നിരിക്കുക, ഇപ്രാവശ്യം ആര് ജയിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാളുടെ പേര് പോലും പറയില്ല. നല്ലൊരു കണ്ടസ്റ്റന്റ് ഇല്ല എന്ന് തന്നെ പറയാം. ഒരാളുടെ മുഖവും നമുക്ക് മനസ്സിൽ വരുമല്ലോ. ഇപ്രാവശ്യം നമുക്ക് എന്താ ആരെയും പറയാൻ പറ്റൂല, അത്രയ്ക്കും ഒരു നിലവാരമില്ലാത്ത. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഇവിടെയുള്ള എല്ലാത്തിനെയും മൂടോടെ എടുത്ത് പുറത്തളയണം. എന്നിട്ട് കുറച്ച് വിവരം ബോധമുള്ള, വിദ്യാഭ്യാസം കുറവാണെങ്കിലും കുറച്ചൊരു മാന്യത ഉള്ള കുറച്ച് പേരെ അതിനുള്ളിലിട്ട് കഴിഞ്ഞാൽ കുറച്ചേരും കണ്ടിരിക്കാൻ പറ്റും. ഇതിപ്പോൾ ആദ്യത്തെ കുറച്ച് എപ്പിസോഡൊക്കെ മുഴുവനായിട്ട് കാണാൻ തോന്നൂല, കുറച്ചൊക്കെ കാണുന്നുള്ളൂ. മുഴുവനായിട്ട് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ എപ്പിസോഡ്. ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിൻ്റെ കപ്പ് ലാലേട്ടന് കൊടുക്കണം.
എന്തോ എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക്.
ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്ത് കിടക്കുന്ന ഈ അയ്യോ അത് വേണ്ട അല്ലേ, നല്ലവരായ ആൾക്കാർക്ക് കൊടുക്കാതെ, നല്ലവരായ മനുഷ്യർക്ക് കൊടുക്കാതെ ലാലേട്ടന് കപ്പ് കൊടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇപ്രാവശ്യത്തെ ബിഗ് ബോസിലെ ഏറ്റവും നല്ല ഗെയിമറും നല്ല പെർഫോമറും നമ്മുടെ ലാലേട്ടനാണ്. വേറെ ഒറ്റ ഒരെണ്ണത്തിനെയും പറയാൻ വേണ്ടിയിട്ട് അതില്ല. അതുകൊണ്ട് കപ്പ് ലാലേട്ടന് കൊടുക്കണം എന്ന് എനിക്ക് പറയുള്ളൂ. പിന്നെ ഒരു ഒറ്റ കാര്യം കൂടിയേ പറയുള്ളൂ. ഇനി ആരും ഇപ്പൊ ഇതുവരെ ആരും ഇല്ല, നിലവിൽ ആരും ഇല്ല. നിലവിൽ ആരൊക്കെ നല്ലപോലെ പെർഫോം ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇനി വരുന്ന ആളേലും നല്ല പോലെ കളിച്ച് നല്ല ആൾക്കാരുടെ മനസ്സിലെല്ലാം നല്ല ഇടം പിടിക്കാൻ തരത്തിൽ കഴിവുള്ള നല്ലൊരു മൈൻഡ് ഗെയിമറായിട്ട് ഇപ്പോൾ അവിടെ ആരുമില്ല. നിലവിൽ ആരും മൈൻഡ് ഗെയിം കളിക്കുന്നില്ല, വെറുതെ ഒച്ച വെച്ച് എന്തൊക്കെയോ സംസാരിക്കുകയാണ്. അപ്പോൾ നല്ലൊരു മൈൻഡ് ഗെയിമറെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി വരുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരേലും നല്ലപോലെ കളിച്ച് ജയിക്കാൻ നോക്കുക. കാരണം നിങ്ങൾക്ക് ഇനി ഈസിയാണ്. കാരണം ഇപ്പം നിൽക്കുന്ന ഒറ്റൊരുത്തിനും ഇല്ല, നിങ്ങൾക്ക് എതിരാളികൾ ആരുമില്ല. ഇനി വരാൻ പോകുന്ന ആരും എതിരാളികളല്ല. അപ്പോൾ നിങ്ങൾക്ക് എതിരാളികളില്ല. നിങ്ങൾ നല്ല പോലെ പെർഫോം ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ ആയിരിക്കും കപ്പ്. ഇനി അങ്ങനെ ആരും വന്നില്ല എന്നുണ്ടെങ്കിൽ കപ്പ് ഇവർക്ക് ആർക്കും കൊടുക്കാൻ പാടില്ല, നമ്മുടെ ലാലേട്ടന് തന്നെ കൊടുക്കണം, അത്രേ ഉള്ളൂ. ഇനിയുള്ള ദിവസങ്ങളിൽ ബിഗ് ബോസിൻ്റെ പുതിയ പുതിയ അപ്ഡേഷനും പുതിയ പുതിയ ഇങ്ങനെയുള്ള റിവ്യൂവുമായി ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരും കേട്ടോ. ഓക്കെ.